ഹായ്, ഞാൻ സുൽഫത്ത്. എല്ലാവർക്കും സുഖമല്ലേ? എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മുകളിൽ കാണുന്ന ബെല്ലൈക്കൺ ഓണാക്കുക, ഓൾ എന്ന് പറയുന്ന ഓപ്ഷനും ഓണാക്കി വയ്ക്കുക. അപ്പോൾ തംബ്നെയിൽ കണ്ട ആരും ഞെട്ടണ്ട. ഞാൻ ജോളി ടൈപ്പായിട്ടുള്ള ഫ്രണ്ട്സ് ഫാമിലിയിലൊക്കെ നമ്മളെ ഫാമിലിയിലൊക്കെ ഉണ്ടാവുമല്ലോ, അവരെക്കുറിച്ച് പറയാമെന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ ചെയ്യുന്നത്. ഇവരെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കളിച്ച് ചിരിച്ച് യാതൊരുവിധ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കാത്ത ആൾക്കാരെ പോലെ നമുക്ക് ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഇവർക്ക് ഫാമിലിയിൽ നിന്നോ അല്ലെങ്കിൽ പുറത്ത് സമൂഹത്തിൽ നിന്നോ വേണ്ടത്ര പരിഗണനയോ അല്ലെങ്കിൽ വിലയോ ഒന്നും കിട്ടാറില്ല. പക്ഷേ ഇവർ അതിനെക്കുറിച്ച് ബോധർ ചെയ്യാറില്ല. ഇവരെ character അങ്ങനെയാണ്. അതുപോലെ ഇവർ നമ്മളെ വീട്ടിൽ നിന്നോ അല്ലെങ്കിൽ ഫാമിലിയിൽ നിന്നോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഇടയ്ക്ക് നിന്നോ കുറച്ച് നേരം മാറി നിൽക്കുമ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു ശൂന്യത നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇത് ഇവർ ഒരു മാജിക്കാണ്. ഇവർ പോലും അറിയാതെ തന്നെ ഇവരെ കൂടെ ഉള്ളവർ ഇവർ പിന്നെ എന്ത് ചെയ്യും, ഹാപ്പി ആയിട്ട് വെച്ചിരിക്കും. ഇത് അവർ പോലും അറിയണുണ്ടാവില്ല. അതുപോലെ നമ്മൾ കുറച്ച് റഫായിട്ടുള്ള ആൾക്കാരൊക്കെ വലിയ കാര്യമായിട്ടൊക്കെ കാണുന്ന കാര്യങ്ങൾ ഇവർ സില്ലിയായിട്ട് അല്ലെങ്കിൽ സില്ലിയായിട്ട് അത് സോൾവ് ചെയ്യുന്നത് കാണാം. എന്നാൽ നമ്മളൊക്കെ സില്ലിയായിട്ട് കാണുന്ന കാര്യങ്ങൾ ഇവർ ഭയങ്കര സംഭവമായിട്ടൊക്കെ എടുക്കുന്നത് കാണാം. ഇവർ ഒരു ക്യാരക്ടറിൻ്റെ ആ ഒരു കുട്ടിത്തം കൊണ്ട് ആയി പോകുന്നതാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇവർ വേണമെങ്കിൽ നമുക്ക് വട്ടന്മാരെന്ന് വേണമെങ്കിൽ പറയാം. യഥാർത്ഥത്തിൽ ഇവർ നിഷ്കളങ്കരാണ് കേട്ടോ. അതുപോലെ നമ്മളിപ്പോൾ ഒരു വീട്ടിലോട്ട് കയറി പോവാണ്. ആ വീട്ടിൽ എല്ലാം മിസ്റ്റർ പെർഫെക്റ്റ് ആയിട്ടുള്ള കുറേ ആൾക്കാരാണെങ്കിൽ നമുക്ക് എത്ര നേരം അവിടെ സ്പെൻഡ് ചെയ്യാൻ തോന്നും. പെട്ടെന്ന് സ്കിപ്പായി പോകാനാണ് നമ്മൾ വിചാരിക്കുക. അപ്പോൾ അതേസമയം കുറച്ച് ജോളി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ നമുക്ക് അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്യാൻ തോന്നും. നമ്മൾ എത്ര ടൈം വേണമെങ്കിലും അവിടെ സ്പെൻഡ്, നമ്മൾ സമയം പോകുന്നത് പോലും നമുക്ക് അറിയാൻ പറ്റില്ല. അതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത്, അല്ലേ? നിങ്ങൾക്ക് എങ്ങനെയാണ് ഫീൽ ചെയ്യാറ്, അല്ലേ? അങ്ങനെയല്ലേ ഞാൻ പറഞ്ഞത് ശരിയല്ലേ? അതുപോലെ ലൈഫിലൊരു നമ്മ ഒരു പെട്ടെന്നൊരു നമുക്കൊരു അത്യാവശ്യം വരുമ്പോഴത്തേക്കും ഒരു ഇവർ ചിലപ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് വലിയ വലിയ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ചെയ്യാൻ വേണ്ടി ആദ്യം എത്തുന്നത് ഇവരായിരിക്കും. നമുക്ക് വലിയ സിൻസിയാരിറ്റി ഒന്നും അവരെ പ്രവൃത്തിയിൽ ഫീൽ ചെയ്തില്ലെങ്കിലും നല്ല അവരെ മൈൻഡിൽ നല്ല സിൻസിയാരിറ്റി ഉണ്ടാവും, ആത്മാർത്ഥത ഉള്ളവരായിരിക്കും ഇവർ. അതുപോലെ നമ്മൾ ഏതെങ്കിലും ഒരു അത്യാവശ്യ ഘട്ടത്തിൽ ഓടിയെത്തുന്നതും ഇവർ തന്നെയായിരിക്കും. അപ്പോൾ ഇത് കേട്ടിട്ട് ആരും ചളിയടിക്കാനോ അല്ലെങ്കിൽ ജോളി ടൈപ്പ് ആവാനൊന്നും നോക്കണ്ട. ഞാൻ നാച്ചുറലായിട്ട് ജോളി ടൈപ്പായ ആൾക്കാരെ കാര്യമാണ് പറയുന്നത്. ഇതുപോലത്തെ ഫ്രണ്ട്സ് നിങ്ങൾക്കിടയിലും ഉണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ല നിങ്ങൾക്ക് ഇതല്ല തോന്നിയിട്ടുള്ളതെങ്കിൽ, ഇതിൻ്റെ നെഗറ്റീവ് ആണ് നിങ്ങൾക്ക് തോന്നിയെങ്കിൽ തോന്നിയിട്ടുള്ളതെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. Tata, bye bye.